Mahalakshmi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മോഹിനി രാവിലെ അടുക്കളയിൽ ഇങ്ങനെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മോഹിനിയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. വേഗം നോക്കണ സമയത്ത് മഹാലക്ഷ്മി എന്ന് കണ്ടതും വേഗം മോളാണല്ലോ എന്നും പറഞ്ഞ് മോഹിനി ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്താ മോളെ വിളിച്ചത്, എന്താ വിശേഷം എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ തിരിച്ചെത്തി അമ്മ, കണ്ണേട്ടൻ്റെ തറവാട്ടിലെത്തി. അപ്പോൾ കണ്ണന് എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് മോഹിനി ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മഹി പറയുന്നുണ്ട്, ഉവ്വ അമ്മേ, നല്ല മാറ്റമുണ്ട്, കണ്ണേട്ടൻ്റെ വലതുകാലിൻ്റെ വിരലുകൾ ചലിച്ചു തുടങ്ങി എന്ന് പറയുന്നു. ഇത് കേട്ടതും മോഹിനിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇനി പതിയെ പതിയെ കണ്ണേട്ടനെ എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ട് അമ്മ അമ്പലത്തിൽ പോയി നല്ലോണം ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറയുമ്പം ഞാൻ പ്രാർത്ഥിക്കാം മോളെ എന്നൊക്കെ പറഞ്ഞ് മോഹിനി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ സന്തോഷം മോഹിനിക്ക് അടക്കാൻ പറ്റാണ്ട് മോഹിനി പ്രതാപൻ്റെ അമ്മയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ പ്രതാപനും അമ്മയും പൈസയുടെ കണക്കൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് അവിടെ വരുമ്പോൾ എന്താടി എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഇവളൊന്നും പറയുന്നില്ല. പിന്നീട് നിൻ്റെ മുഖത്ത് ഇന്ന് ഭയങ്കര സന്തോഷമാണല്ലോ, അല്ലെങ്കിൽ എപ്പോഴും നിൻ്റെ മുഖം കടന്നൽ കുത്തിയ പോലെയാണല്ലോ ഇരിക്കുള്ളൂ എന്ന് പറയുമ്പം മോള് വിളിച്ചിരുന്നു. കണ്ണനും മോളും ആസ്പത്രിയിൽ നിന്ന് തിരിച്ചു വന്നു, കണ്ണൻ്റെ വിരലുകൾ ചലിച്ചു തുടങ്ങിയെന്നാണ് പറയണേന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, പിന്നെ അതൊക്കെ അവൾക്ക് വെറുതെ തോന്നണയായിരിക്കും, നീ സ്വപ്നം കണ്ടതായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ഇല്ല, മോള് തന്നെ എന്നെ ഇപ്പോൾ വിളിച്ച് പറഞ്ഞത് കണ്ണൻ്റെ കാൽവിരലുകൾ ചലിച്ചു തുടങ്ങി, അധികം വൈകാതെ തന്നെ കണ്ണൻ എഴുന്നേറ്റ് നടക്കുമെന്ന് ഡോക്ടർ പറഞ്ഞെന്നാ മോള് പറഞ്ഞതെന്ന് പറയുമ്പം പ്രതാപനും മുത്തശ്ശിയൊക്കെ ഭയങ്കര ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മോഹിനി പറയുന്നുണ്ട്, ഇതിപ്പം ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ഇനിയിപ്പോൾ കണ്ണനെ കൊല്ലാൻ നോക്കാണ്ടിരുന്നാൽ മതി എന്നൊക്കെ പറയണു. അപ്പോൾ പ്രതാപന് മനസ്സിലാവുന്നുണ്ട് അത് മോഹിനി പ്രതാപനെ ഉദ്ദേശിച്ച് പറഞ്ഞതാണെന്ന്. പിന്നീട് കാണിക്കുന്നത് കമലേശ്വരത്ത് കല്യാണത്തിൻ്റെ ഒരുക്കങ്ങൾ നടക്കുകയാണ്. കരുണ കരുണയുടെ സ്വർണ്ണങ്ങളൊക്കെ മഞ്ജുവിനും ദുർഗയ്ക്കൊക്കെ എടുത്ത് കൊടുക്കുമ്പം അത് കണ്ട് മഞ്ജുവിനും ദുർഗയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നാലും കരുണമോള് കരുണമോളുടെ അച്ഛനും മുത്തശ്ശിയും തന്ന സ്വർണം മൊത്തം എൻ്റെ കുഞ്ഞിന് കൊടുക്കാൻ തീരുമാനിച്ചല്ലോ, മോളെ ദൈവം അനുഗ്രഹിക്കൂ എന്നൊക്കെ പറഞ്ഞ് ദുർഗ ഒരുപാട് അങ്ങോട്ട് കരുണയെ പുകഴ്ത്തി പറയുന്നുണ്ട്. പിന്നീട് ദുർഗ മഞ്ജുവിൻ്റെ ദേഹത്ത് എല്ലാ ആഭരണങ്ങളും എടുത്ത് വെച്ച് നോക്കിയിട്ട് ഇതെല്ലാം മഞ്ജുവിന് നന്നായിട്ട് ചേരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്നുണ്ട്. പിന്നീട് മഞ്ജു പറയുന്നുണ്ട്, ഇനി അവസാന നിമിഷമെങ്കിലും അയാൾ എൻ്റെ കല്യാണത്തിന് എന്തെങ്കിലും തന്നാൽ മതിയായിരുന്നു, ഒന്നും തന്നില്ലെങ്കിലും എൻ്റെ കല്യാണത്തിന് പങ്കെടുക്കാൻ വന്നാലെങ്കിലും മതിയായിരുന്നു എന്നൊക്കെ പറയണു. അങ്ങനെ പറയുന്ന സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, അയാളില്ലാന്ന് വിചാരിച്ച് നീ വിഷമിക്കണ്ട, അയാളില്ലെങ്കിലും ഈ കല്യാണം ഭംഗിയായിട്ട് നമ്മൾ നടത്തും, ഒരു കുറവും ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് കണ്ണനും മഹാലക്ഷ്മി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, നീ അതങ്ങനെ തീരുമാനിച്ച് ഉറപ്പിച്ചോ, അങ്ങനെ നീ എന്നെ തോൽപ്പിക്കാൻ നടക്കുന്നവനാണെങ്കിൽ ഒരിക്കലും നീ എൻ്റെ ചെലവിലിവിടെ നിൽക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയണു. ആ സമയത്ത് മഞ്ജുവിന് ആകെ വിഷമാവുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ പറയുന്നുണ്ട്, നീ മേഘനെ വിവാഹം കഴിക്കുന്നതെങ്കിൽ ഞാൻ എടുത്ത തീരുമാനത്തിന് ഒരു മാറ്റവും ഉണ്ടാവില്ല. മേഘൻ ഏത് പെണ്ണിനെ കണ്ടാലും അതിൻ്റെയൊക്കെ പുറകെ പോകുന്നവനാണ്. അതുകൊണ്ട് തന്നെ അവൻ നിൻ്റെ ജീവിതം നശിപ്പിക്കും. നീ മേഘനെ കല്യാണം കഴിച്ചാൽ ഉറപ്പായിട്ടും കുറച്ച് കഴിയുമ്പോൾ കരഞ്ഞുകൊണ്ടും ഇങ്ങോട്ട് തിരിച്ചു വരും. അതുകൊണ്ട് തന്നെ അറിഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കില്ല. ഇനിയിപ്പോൾ നിനക്ക് അവനെ തന്നെ വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ നീ അവനെ പോയി വിവാഹം കഴിച്ചോ, പക്ഷെ ഇങ്ങോട്ട് പിന്നെ വരുമൊന്നും വേണ്ട, ഞാൻ നിൻ്റെ ഒരു കാര്യത്തിൽ ഇടപെടില്ല എന്ന് പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, മേഘേട്ടനും ഞാനും ചെറുതിലേ മുതൽ സ്നേഹത്തിലാണെന്നുള്ള കാര്യം കണ്ണേട്ടനെ അറിയാൻ പാടില്ല. പിന്നെ ഇത്ര പെട്ടെന്ന് മേഘേട്ടനെ മറന്ന് വേറൊരു വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് സാധിക്കില്ല. അപ്പം മേഘേട്ടൻ എന്ത് സ്വഭാവ ദൂഷ്യമുണ്ടെന്ന് പറഞ്ഞാലും ഞാൻ മേഘേട്ടനെ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ എന്നൊക്കെ മഞ്ജു പറയുന്നുണ്ട്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, കാര്യം ഇയാൾ എന്നെ എപ്പോഴും നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് വിവാഹത്തിൽ പങ്കെടുക്കണമെന്നും പറഞ്ഞ്. പക്ഷേ ഞാൻ ഇയാളല്ല, ഇനിയിപ്പോൾ ആര് പറഞ്ഞാലും ഞാൻ ആ വിവാഹത്തിൽ പങ്കെടുക്കില്ല, ഞാൻ ആ പരിസരത്തേക്ക് പോലും വരില്ല എന്നും പറഞ്ഞ് കണ്ണനും മഹാലക്ഷ്മിയും അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് ദുർഗ പറയുന്നുണ്ട്, അവൻ പറഞ്ഞത് കേട്ടില്ലേ, അവളും അവനെ നിർബന്ധിക്കുന്നുണ്ടെന്ന് ഈ വിവാഹത്തിൽ പങ്കെടുക്കാൻ. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അതൊക്കെ വെറുതെ പറയുന്നതാ അമ്മ, അവരായിരിക്കും ഈ വിവാഹത്തിൽ കണ്ണേട്ടൻ പങ്കെടുക്കരുതെന്ന് പറയണേ, അവരാ ഒരു സ്വഭാവമുള്ള സ്ത്രീയാണെന്നൊക്കെ ദുർഗയോട് പറയണു. പിന്നീട് ഈ വിവരങ്ങളെല്ലാം ദുർഗ വാമദേവനെ ഫോൺ ചെയ്ത് പറയുകയാണ്. അപ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, എന്തായാലും വിവാഹം നടക്കട്ടെ, അതിനുശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഇനിയിപ്പോൾ അവൻ ആ സ്വത്തുക്കളെല്ലാം അവളുടെ പേരിൽ എഴുതി വെക്കുമോയെന്ന് എനിക്കൊരു ഭയമുണ്ട് എന്നൊക്കെ വാമദേവൻ പറയുമ്പം ദുർഗ പറയുന്നുണ്ട്, ശരിയാ ഏട്ടാ, ഏട്ടൻ പറഞ്ഞതുപോലെ അവൻ ആ സ്വത്തുക്കളെല്ലാം അവളുടെ പേരിൽ എഴുതി വെച്ചാൽ പിന്നെ നമ്മൾ അവനെയും അവളെയും കൊല്ലേണ്ടി വരും എന്നൊക്കെ ദുർഗയും പറയുന്നുണ്ട്. പിന്നീട് വാമദേവൻ പറയുന്നുണ്ട്, നീ എന്തായാലും ഇപ്പോൾ സമാധാനപ്പെട്, ഞാൻ ആ പ്രതാപനെയും വിളിക്കട്ടെ, മേഘനും പ്രതാപനും ഞാനുമായിട്ട് ആലോചിച്ച് വേണ്ടതുപോലെ ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് വാമദേവൻ മേഘനാഥനോട് വിവരങ്ങൾ പറയുന്നുണ്ട്. കണ്ണൻ ഒരു കാരണവശാലും വിവാഹത്തിൽ പങ്കെടുക്കില്ല എന്നാണ് ഇപ്പോഴും പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിവാഹം കൊണ്ട് നിനക്ക് ഒന്നും തന്നെ കിട്ടാൻ സാധ്യതയില്ല എന്നൊക്കെ പറയുമ്പം മേഘനാഥൻ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് അച്ഛാ ഞാൻ പറഞ്ഞത് എത്രയും വേഗം നമ്മളൊരു തീരുമാനം എടുക്കണം, അവനെ അവളെയും ഈ ലോകത്ത് നിന്ന് പറഞ്ഞു വിടണം. അവളെ അവനെയും തമ്മിൽ പിരിക്കാനായിട്ട് നമ്മൾ പലതും ചെയ്തു, അതെല്ലാം പൊളിഞ്ഞു പോയി. അവളെയും അവനെയും പോയി പിരിക്കാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവരെ രണ്ടുപേരെയും കൊന്നു കളയണം, അതാ വേണ്ടതെന്നൊക്കെ പറയണു. ആ സമയത്ത് മേഘനാഥൻ്റെ കൂട്ടുകാരങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടുകാർ പറയുന്നുണ്ട്, കല്യാണം പൊളിച്ചടക്കാമെന്ന് വിചാരിച്ചല്ലേ മേഘൻ സാർ ഇരുന്നത്, ഇപ്പം അതെല്ലാം തകർന്നു പോയല്ലോ, എല്ലാ സ്വപ്നങ്ങളും പൊലിഞ്ഞു പോയല്ലോ എന്നൊക്കെ പറയണു. അപ്പോൾ മേഘൻ പറയുന്നുണ്ട്, ആ മഹാലക്ഷ്മി ഒറ്റ ഒരുത്തിയാണ് ഇതിനെല്ലാം കാരണം. അപ്പോൾ ആ സുഹൃത്ത് പറയുന്നുണ്ട്, സാറ് നേരത്തെ അവളെ വളച്ച് വശീകരിച്ചെടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് നടക്കുകയല്ലായിരുന്നോ, എന്നിട്ട് അതൊന്നും നടന്നില്ലല്ലോ എന്ന് പറയുമ്പം, നീയല്ലേടാ എല്ലാം കൊളാക്കിയത്, നിന്നെ ഞാൻ അവളുടെ ബെഡ്റൂമിലേക്ക് കയറ്റി വിട്ടിട്ട് നീ അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ല എന്ന് പറയുമ്പം അയാൾ പറയുന്നുണ്ട്, അന്ന് ബെഡ്റൂമിൽ കയറി ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു, പക്ഷേ ആ കണ്ണൻ സാർ അതൊന്നും വിശ്വസിച്ചില്ല. മാത്രമല്ല കണ്ണൻ സാറിന് ആ സംഭവത്തോടു കൂടി ഭാര്യയെ കൂടുതൽ വിശ്വാസമാവാണ് ചെയ്തത് എന്നൊക്കെ അയാൾ പറയണു. പിന്നീട് അയാൾ പറയുന്നുണ്ട്, അത് മാത്രമല്ല മേഹൻ സാറിനെ അവിടുന്ന് എന്നേക്കുമായിട്ട് അടിച്ചിറക്കി വിടുകയും ചെയ്തു. പിന്നെ സാഗറിനെ കൊണ്ടുവന്നു, സാഗറിനെ കൊണ്ടുവന്ന് ആ മഹാലക്ഷ്മീനെ സാഗറുമായിട്ട് ഒളിച്ചോടാൻ പ്രേരിപ്പിച്ചു. പക്ഷേ അവൾ അതിലൊന്നും കുലുങ്ങണ സൈസല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സാഗറിനുമായിട്ടുള്ള പദ്ധതിയും പൊളിഞ്ഞു. അതും മേഹൻ സാറാണ് അതിൻ്റെ പിന്നിൽ നിന്നുള്ള കാര്യവും അവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ കമ്പനിയിലെ ജോലിയും പോയത് എന്നൊക്കെ ആ കൂട്ടുകാരൻ പറയുന്നുണ്ട്. അപ്പം മേഹൻ പറയുന്നുണ്ട്, എന്തായാലും കെടാൻ പോണ വിളക്ക് ആളി കത്തൂന്ന് പറയുമ്പോൾ അവർ രണ്ടുപേരും അങ്ങോട്ട് കത്തട്ടെ, ഞാൻ എന്തായാലും വിവാഹം കഴിയുന്നത് വരെ ഇനിയിപ്പോൾ ഒന്നിനും നിൽക്കുന്നില്ല, വിവാഹത്തിന് ശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്നൊക്കെ പറയണു. പിന്നീട് വാമദേവൻ പ്രതാപനെ വിളിച്ച് വിവരങ്ങൾ പറയുന്നുണ്ട്, ഇങ്ങനെയാണ് കാര്യങ്ങളെന്ന്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും അവൻ്റെ കാൽവിരലുകൾ ചലിച്ച സ്ഥിതിക്ക് അവൻ പതിയെ പതിയെ എഴുന്നേറ്റ് നടക്കും. നടക്കുമെന്ന് മാത്രമല്ല, അവൻ എഴുന്നേറ്റ് ഓടാനും സാധ്യതയുണ്ട് ആരുടെ സഹായം കൂടാതെ. കാരണം ഇത്രയും കാലം വാമേട്ടനും വാമേട്ടൻ്റെ പെങ്ങളും കൂടെ കൂടി മറുമരുന്ന് കൊടുത്താണല്ലോ അവനെ വീൽ ചെയറിൽ തന്നെ ഇരുത്തിയത്. ഇനിയിപ്പോൾ എന്തായാലും അത് നടക്കൂല. ആ ലക്ഷ്മി ഇടപെട്ടതുകൊണ്ട് നല്ല ചികിത്സ തന്നെ അവനക്ക് ലഭിക്കും. അവൻ അധികം വൈകാതെ എഴുന്നേറ്റ് നടക്കും. പിന്നെ നിങ്ങളുടെ എല്ലാ കള്ളത്തരങ്ങളും അവൻ കണ്ടുപിടിക്കുകയും ചെയ്യും. അതുമാത്രമല്ല, അവൻ്റെ അച്ഛൻ്റെ മരണത്തിൽ അവനക്ക് എന്തെങ്കിലും ഒരു സംശയം തോന്നിയാൽ അവൻ അതിൻ്റെ പുറകെ ഇറങ്ങി പുറപ്പെടും. അവൻ അതിൻ്റെ പുറകെ ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ണിയും ദുർഗയും മഞ്ജു എല്ലാവരും നമ്മളുടെ ശത്രുക്കളാവും. കാരണം അവരുടെ അച്ഛനെ കൊന്നതാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ കണ്ണൻ്റെ മാത്രമല്ല അച്ഛൻ ഉണ്ണിയുടെയും കൂടിയാണ്. അതുകൊണ്ട് ഉണ്ണി ഈ വിവരം അറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല എന്നൊക്കെ പ്രതാപൻ പറയുന്നുണ്ട്. അപ്പോൾ വാമദേവനും പറയുന്നുണ്ട്, അത് ശരിയാണ്, ആ മഹാലക്ഷ്മിക്ക് സത്യങ്ങളൊക്കെ അറിയാവുന്ന സ്ഥിതിക്ക് മഹാലക്ഷ്മി ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇത് പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുടുങ്ങുമെന്നൊക്കെ പ്രതാപനും വാമദേവനും പറയുന്നുണ്ട്. പിന്നീട് നമുക്ക് ഒരുമിച്ച് കാണാമെന്നും പറഞ്ഞ് പ്രതാപൻ വാമദേവൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. കൂടെ മേഘനാഥനും ഉണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, സ്വന്തം സഹോദരിയുടെ വിവാഹത്തിന് അഞ്ച് പൈസ പോലും ചിലവാക്കുകയോ വിവാഹത്തിൽ പങ്കെടുക്കുകയോ ചെയ്യാത്ത അവനും ആ മഹാലക്ഷ്മിയും ഇനി ജീവിച്ചിരിക്കാൻ യാതൊരു അർഹതയില്ലാന്ന് മേഘനാഥൻ പറയുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ആദ്യം വിവാഹം നടക്കട്ടെ, എന്നിട്ട് നമുക്ക് അവരുടെ പതിനാറ് അടിയന്തരം നടത്താം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പിരിയുന്നുണ്ട്. പിന്നീട് മഞ്ജുവിനെ ഒരു ബ്യൂട്ടീഷ്യൻ വന്ന് കല്യാണ വേഷത്തിൽ നല്ലോണം ഒരുക്കുന്നുണ്ട്, നിറച്ചും ആഭരണങ്ങളൊക്കെ ഇട്ട് കൊടുത്ത്. അപ്പോൾ കരുണ അത് കണ്ടിട്ട് പറയുന്നുണ്ട്, നിൻ്റെ ഏട്ടൻ സഹകരിച്ചില്ല എന്ന് വിചാരിച്ച് നിനക്കൊരു കുറവും വരരുത്, ഞാനും എൻ്റെ ഉണ്ണിയേട്ടനും കൂടെ മുൻകൈ എടുത്താണ് ഈ വിവാഹം നടത്തുന്നത്. കണ്ണൻ എന്ന് പറയണ ഇവളുടെ മൂത്ത ജ്യേഷ്ഠൻ ഇതിൽ പങ്കെടുക്കുന്നില്ല, അത് മാത്രമല്ല അയാൾ ഇവൾക്കൊന്നും കൊടുക്കുന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ ആളുകളുടെ മുമ്പിൽ വെച്ച് പറയുമ്പം മഞ്ജുവിന് അങ്ങോട്ട് വല്ലാണ്ടാവുന്നുണ്ട്. എന്നിട്ട് കണ്ണാടിയിൽ മുമ്പിൽ നോക്കി നിൽക്കണ മഞ്ജുവിനോട് കരുണ പറയുന്നുണ്ട്, ഇപ്പോൾ നിൻ്റെ കണ്ണേട്ടൻ പങ്കെടുത്തില്ല എന്ന് വിചാരിച്ച് നീ വിഷമിക്കണ്ട, നിന്നെ കാണാനിപ്പോൾ നല്ല രാജകുമാരിയെ പോലെ ഉണ്ട്, എല്ലാ സ്വർണ്ണാഭരണങ്ങളും നീ ഇട്ട് കഴിഞ്ഞപ്പോൾ നിന്നെ കാണാൻ നല്ല ഭംഗിയാണ്, അതുകൊണ്ട് തന്നെ ആ കണ്ണച്ചാർ പങ്കെടുത്തില്ല എന്നും പറഞ്ഞ് നീ വിഷമിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും മഞ്ജുവിനൊരു വിഷമമുണ്ട് കേട്ടോ കണ്ണൻ പങ്കെടുക്കാത്തതിൽ. കാരണം ചെറുതിലേ മുതലേ മഞ്ജുവിന് ഭയങ്കര ഇഷ്ടമായിരുന്നു കണ്ണനെ. അതുപോലെ തന്നെ കണ്ണനും അനുജത്തി എന്ന് വെച്ചാൽ ജീവനായിരുന്നു. പിന്നീട് കണ്ണൻ്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണല്ലോ മഞ്ജു കണ്ണനോട് വൈരാഗ്യമായിട്ട് ശത്രുക്കളുടെ കൂടെ കൂടിയത്. അതുകൊണ്ട് തന്നെ മഞ്ജുവിൻ്റെ ഉള്ളിൽ മഞ്ജുവിന് നല്ല പ്രയാസമുണ്ട്. എന്നാലും ഏട്ടൻ എൻ്റെ വിവാഹത്തിൽ അവസാന നിമിഷമെങ്കിലും പങ്കെടുത്താൽ മതിയായിരുന്നു എന്നൊക്കെ കരുണയോട് എന്നിട്ട് പറയുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, അയാൾ പങ്കെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ആ ലക്ഷ്മി എന്തായാലും അയാളെ ഈ വിവാഹം കൂടാൻ അനുവദിക്കില്ല. അവൾ ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ടാണ് അയാൾ ഇങ്ങനെ പിന്തിരിഞ്ഞിരിക്കുന്നത്. ഇതിനു മുമ്പ് അയാളെ കൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അവൾ ആ മേഘേട്ടനെ കുറിച്ച് ആവശ്യമില്ലാത്തതൊക്കെ ആ കണ്ണച്ചാരോട് പറഞ്ഞു കൊടുത്ത് കണ്ണച്ചാറിൻ്റെ മനസ്സ് മാറ്റിയതാണ്. അവൾ പറയുന്നതൊക്കെ വെറും നുണയാണ്. മേഘേട്ടനെ കൊണ്ട് അങ്ങനെ ഒരു കുഴപ്പമുള്ളതായിട്ട് എനിക്കറിയില്ല എന്നൊക്കെ കരുണ പറയുന്നുണ്ട്. അത് കേട്ട് മഞ്ജുവിന് ഭയങ്കര വിഷമാവുന്നുണ്ട്. പിന്നീട് മേഘനാഥനെ കൂട്ടുകാരൊക്കെ കൂടി റെഡിയാക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം കണ്ണനും മഹാലക്ഷ്മിയും റൂമിൽ നിന്ന് ഇറങ്ങി മഞ്ജു റെഡിയാവുന്നിടത്തേക്ക് വരുന്നുണ്ട്. ഇത് കാണുമ്പോൾ മഞ്ജുവിന് നേരിയൊരു പ്രതീക്ഷ തോന്നുന്നുണ്ട്. പക്ഷേ കണ്ണൻ വിവാഹത്തിൽ പങ്കെടുക്കാൻ വരുന്നതാണോ അതോ ഇതിനെ എതിർക്കാൻ വരുന്നതാണോ എന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. പിന്നീട് ഈ വിവാഹം നടക്കുന്നൊന്നുമില്ല. എന്തോ ഒരു ട്വിസ്റ്റിൽ ഈ വിവാഹം മുടങ്ങി പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. ഇനി മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.